Lok Sabha തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് മുന്നിൽ മോദി സെൽഫി പോയിന്റ് പിന്നെ അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഒരു പോസ്റ്ററും പതിപ്പിക്കണമെന്ന് ഒരാവശ്യം കേന്ദ്രം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേരളത്തിൽ ഒരിക്കലും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടുള്ള ഗിമിക്കാണെന്നും കഴിഞ്ഞ ദിവസം സഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു ഉളുപ്പുമില്ലാതെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊക്കെ ചെയ്യാൻ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം കൂടി നമ്മൾ ചോദിക്കണം. കാരണം നമ്മുടെ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് റേഷൻ മുടക്കിയത് ഇതേ കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇപ്പോൾ അവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വന്തം കയ്യിൽ നിന്ന് പണം കൊടുത്തിട്ടാണ് കേന്ദ്രത്തിൽ നിന്ന് അരി വാങ്ങി അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കണക്കുകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്കുകളിൽ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണുള്ളത്. അതായത് കേരളം ഈ കേന്ദ്ര സർക്കാർ റേഷൻ മുടക്കിയ ആളുകൾക്ക് കേരളം കയ്യിൽ നിന്ന് പണം കൊടുത്ത് റേഷൻ വാങ്ങി ഇവർ കൊടുക്കാൻ വേണ്ടി ചിലവാക്കുന്നത് 826 കോടി രൂപയാണ്. ഇനി അതിൽ കേന്ദ്രം തരുന്നത് വെറും 86 കോടി രൂപ മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 86 കോടി രൂപ തന്നിട്ട് പറയുകയാണ് മോദിയുടെ സെൽഫി പോയിന്റ് എല്ലായിടത്തും സ്ഥാപിക്കണം, അതെല്ലാം കേന്ദ്ര സർക്കാർ തരുന്നതാണെന്ന് വരുത്തി തീർക്കാനുള്ള വെറും വൃത്തികെട്ട ഒരു രാഷ്ട്രീയ കളിയാണെന്ന് വേണം ഇതിനെ പറയാനായിട്ട്. കണക്കുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. റേഷൻ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണത്തിന് സംസ്ഥാന സർക്കാർ വർഷം ചിലവാക്കുന്നത് 826 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ തരുന്നതാകട്ടെ 86 കോടി രൂപയും. സംസ്ഥാനം ചെലവിടുന്നതിലെ 10-1 മാത്രമാണ് കേന്ദ്രം ചെലവാക്കുന്നത്. എന്നിട്ടാണ് കേന്ദ്രം പറയുന്നത് മോദിയുടെ പേരിൽ സെൽഫി സ്റ്റാൻഡുകൾ സ്ഥാപിക്കണം, മോദിയുടെ പേരിൽ അവിടെ ബാനറുകൾ വെക്കണം എന്നുള്ള കാര്യം. 86 കോടി രൂപ ചെലവാക്കിയ ശേഷം ഒരിക്കലും നമ്മുടെ റേഷൻ കടകൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി pinarayi vijayan സെൽഫി പോയിന്റ് ഒന്നും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. കാരണം റേഷൻ എന്ന് പറയുന്നത് ഒരു പൗരന്റെ അവകാശം തന്നെയാണ്, നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ വെറും 86 കോടി രൂപ ചെലവാക്കിയിട്ട് ഇത് മോദിയുടേതാണ് ഞങ്ങൾ തരുന്നത്, അതുകൊണ്ട് സെൽഫി പോയിന്റ് വെക്കണം എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളുമല്ല. ഭക്ഷ്യധാന്യങ്ങളുടെ വില ഇനത്തിൽ 336 കോടിയും റേഷൻ വ്യാപാരി കമ്മീഷൻ ഇനത്തിൽ 324 കോടിയും ഗതാഗത കൈകാര്യ ചെലവ്, ജീവനക്കാരുടെ ശമ്പളം, ഗോഡൌൺ വാടക, അനുബന്ധ ചെലവുകൾ എന്നിവയ്ക്കായി 252 കോടി രൂപ ഉൾപ്പെടെ 912 കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ ആകെ ചെലവ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്. ഇതിൽ 86 കോടി രൂപ മാത്രമാണ് കേന്ദ്രം തരുന്നത് എന്ന് കൂടി പറയണം. അതായത് നമ്മുടെ നാട്ടിലേക്ക് അരി എത്തുന്നതിന് മാത്രം 86 കോടിയുള്ളൂ, ബാക്കിയുള്ള ചെലവുകൾ മുഴുവനും നമ്മുടെ സംസ്ഥാന സർക്കാരാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 86 കോടി രൂപ തന്നിട്ട് കേന്ദ്രം പറയാണ് നിങ്ങൾ മോദിയുടെ സെൽഫി പോയിന്റ് വെക്കണം എന്നുള്ള കാര്യം. അത് മാത്രമല്ല, സംസ്ഥാനത്ത് 14,158 റേഷൻ കടകളിലായി 92,26,003 റേഷൻ കാർഡുകളുണ്ട്. ഇതിൽ 5,89,267 കാർഡ് മഞ്ഞയും 34,47,897 കാർഡ് പിങ്കുമാണ്. ബാക്കി വരുന്ന നീല വെള്ള കാർഡുകൾക്കായി മാസം തോറും ശരാശരി 28 കോടി രൂപയാണ് സർക്കാർ ചെലവഴിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ നീല വെള്ള കാർഡുകൾക്കൊന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒന്നും കൊടുക്കുന്നൊന്നുമില്ല. അതിന് സംസ്ഥാന സർക്കാർ സ്വന്തം കയ്യിൽ നിന്ന് അരി അടക്കം വാങ്ങാൻ സ്വന്തം കയ്യിൽ നിന്ന് പണം മെനക്കെടുത്തിയാണ് സംസ്ഥാന സർക്കാർ അരി വാങ്ങി ഈ നീലയും വെള്ളയും കാർഡുള്ള ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു മാസം 28 കോടി രൂപ അങ്ങോട്ട് കൊടുക്കേണ്ടി വരികയാണ്, അധികമായി നൽകേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, 2023 മുതൽ ഈ മഞ്ഞ പിങ്ക് കാർഡുകളെല്ലാം റേഷൻ സൗജന്യമായി കൊടുക്കാൻ കേന്ദ്രം പറഞ്ഞിട്ടില്ലേ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിനും ഒരു മറുപടിയുണ്ട്. അതായത് ഇതിനായി കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത് 10 കോടി 25 ലക്ഷം ടൺ ഭക്ഷ്യദാനമാണ്. അതിൽ റേഷൻ വ്യാപാരികൾ കമ്മീഷനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് കിൻഡലിന് 107 രൂപ മാത്രമാണ്. ഒന്ന് ആലോചിച്ചു, കിൻഡലിന് 107 രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ പകുതി മാത്രമാണ് കേന്ദ്രം നൽകുന്നത് എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ ചെലവായി വരുന്നത് 230 രൂപയാണ്. അതിൽ നമ്മുടെ സംസ്ഥാനം വഹിക്കുന്നത് 175 രൂപയാണ്. ബാക്കി 60-70 രൂപ മാത്രമാണ് കേന്ദ്രം കൊടുക്കുന്നത് എന്നുകൂടി എടുത്തു പറയണം. അങ്ങനെ എല്ലാ തരത്തിലും കൊള്ള നടത്തുന്ന ഒരു സർക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്നിട്ടാണ് പറയുന്നത് ഭാരത് അരി ഞാൻ നിങ്ങൾക്ക് 29 രൂപയ്ക്ക് തന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ കാർഡുടമകൾക്ക് നൽകേണ്ട അരി, ആ അരി കൃത്യമായി കൊടുത്തില്ല എന്ന് മാത്രവുമല്ല, അത് വിതരണം ചെയ്യുന്നതിലുള്ള തുക പോലും കൃത്യമായി കേന്ദ്രം കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ 826 കോടി രൂപ ചെലവാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കേന്ദ്രം നൽകുന്ന 86 കോടി രൂപയുടെ പേരിൽ അതിൽ മോദിയുടെ സെൽഫി സ്റ്റാൻഡ് കൂടി സ്ഥാപിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിവിടെ ചെയ്യാൻ സൗകര്യമില്ല എന്ന മുഖ്യമന്ത്രി pinarayi vijayan നിലപാട് അഭിനന്ദിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇത്രയും കടുംവെട്ടൊക്കെ നമ്മളോട് ചെയ്തിട്ട് പിന്നീട് ഇതൊക്കെ കേന്ദ്രത്തിന്റെ സൗജന്യമാണ് എന്നുകൂടി പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ റേഷൻ കടയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ആരെങ്കിലും ചോദിച്ചാൽ ഇതൊക്കെയാണ്, കേന്ദ്രം തരുന്നത് വെറും 86 കോടി രൂപ മാത്രമാണ് എന്ന കാര്യം നിങ്ങൾ പറയാൻ മറക്കരുത് എന്നേ ഉള്ളൂ. എന്തായാലും മോദിയുടെ സെൽഫി സ്റ്റാൻഡ് കേരളത്തിലെ റേഷൻ കടയിൽ ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്.